ന കേനാപി പ്രകാരേണ വൈമനസ്യകരം വചഃ പ്രകാശയേത് പ്രസൂതായ പുരസ്താദ് നിയതവ്രതാഃ. ഗർഭസംഗ്രഹണേ ദക്ഷ തദ്വിജ്ഞാനേ വിചക്ഷണാ സദയാ സമയാഭിജ്ഞാ ശുചിത് സ്യാത് സാവികാനിശം.
ഇനിയും ഗുരു നമുക്ക് കുറച്ചുകൂടി നമ്മളുടെ ധാരണയെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയാണ്. കേനാഭി പ്രകാരേണ, ഒരു തരത്തിലും, വൈമനസ്യകരം വചഃ, വൈമനസ്യമുണ്ടാക്കുന്ന വാക്കുകൾ പ്രസവിക്കാൻ മുതിരുന്ന സ്ത്രീയോട് പറയരുത്. പണ്ടത്തെ വയറ്റാട്ടികളുടെ സ്വഭാവം എന്ന് പറയുന്നത് അവർ വളരെ പ്രാകൃതമായ ജീവിതചര്യകളിൽ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരായിരിക്കും. പ്രസവിക്കാനായിട്ട് തയ്യാറെടുക്കുന്ന സ്ത്രീയോട് വളരെ കർക്കശമായ ഭാഷയിൽ സംസാരിക്കും. വേറെ ആരെയും അടുത്ത് നിൽക്കാൻ അനുവദിക്കുക പോലുമില്ല, ബന്ധുക്കളെയോ ആരെയും. ചിലപ്പോൾ ഒരു ആയ സഹായിയായിട്ട് ഉണ്ടായെങ്കിലായി, അതില്ലെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ അവരെടുക്കും പ്രസവം. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ആഘാതമുളവാക്കുന്ന വാക്കുകൾ പറയാം. ഗുരു പറയുന്നു, വൈമനസ്യകരം വചഃ ന പ്രകാശയേത്. മനസ്സിൻ്റെ സമനിലയെ അല്ലെങ്കിൽ മനസ്സിന് വേദനയുണ്ടാക്കുന്ന വാക്കുകൾ ഒരിക്കലും പറയാൻ പാടില്ല. ഇന്നും നമുക്ക് അറിയാം, കേരളത്തിലും ചിലപ്പോൾ ഉണ്ടാകാം, പക്ഷെ വടക്കേ ഇന്ത്യയിലൊക്കെ ഗ്രാമങ്ങളിൽ ചെന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഡിസ്പെൻസറികളിലും അതുപോലുള്ള ഗവൺമെൻറ് ആശുപത്രികളിലൊക്കെയാണ് ഈ നിർധനരായിട്ടുള്ള ആളുകൾ പോയിട്ട്, സ്ത്രീകൾ പോയിട്ട് പ്രസവം എടുക്കുന്നത്. അപ്പോൾ അവിടുത്തെ നഴ്സുമാരും ഡോക്ടർമാരും ഒക്കെ ഒരു തരത്തിലും ഇവരോട് ദയ കാണിക്കാറില്ല എന്നാണ്. അത്തരം വാർത്തകൾ നിരന്തരമായിട്ട് വരുന്നുണ്ട്, നമ്മളത് കാണുന്നില്ല എന്ന് മാത്രം. അതായത് ഒരു സ്ത്രീയെ പ്രസവിക്കുന്ന സമയത്ത് പോലും അവർ അപഹസിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്യും. ആ സ്ത്രീക്ക് ആഘാതമുണ്ടാക്കുന്ന വാക്കുകൾ പറയും. ആ സ്ത്രീയുടെ ജാതിയെ പുച്ഛിച്ച് പറയും ചിലപ്പോൾ. ആ നാട്ടിൽ എന്ന് പറയുന്നത് ജാതി ചിന്ത വളരെ ഉയർന്നതുകൊണ്ട് ചിലപ്പോൾ ഒരു ഡോക്ടർ എന്ന് പറയുന്നത് ഒരു ജാതി ബ്രാഹ്മണനോ ഒക്കെ ആയിരിക്കും. ഈ കാലഘട്ടത്തിലും അവിടെ നടക്കുന്ന ഈ ഉച്ചനീചത്വത്തിൻ്റേതായിട്ടുള്ള സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നതാണ് ഒരു സ്ത്രീ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി പ്രസവമെടുക്കുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ആഘാതങ്ങൾ, ആ വ്യക്തിയോട് നല്ലൊരു വാക്ക് പറയാൻ, സാന്ത്വനിപ്പിക്കാൻ കഴിയുന്നില്ല. നോർമൽ ഡെലിവറിയുടെ കാര്യമാണ്, സിസേറിയനല്ല. നോർമൽ ഡെലിവറി നടക്കുന്ന സമയത്ത് അത്രയും അശ്രദ്ധമായിട്ടാണ് ഡോക്ടർമാർ അത് കൈകാര്യം ചെയ്യുന്നതെന്ന് പലയിടത്തും. അപ്പോൾ ഇവിടെ ഗുരു പറയുന്നു, വൈമനസ്യകരം വചഃ, വൈമനസ്യമുണ്ടാക്കുന്ന വാക്കുകൾ പ്രസവിക്കുന്നൊരു സ്ത്രീയോട് പറയാൻ പാടില്ല. പ്രസൂതായാഹ പുരസ്താദ്, പ്രസവിക്കുന്നവളുടെ മുമ്പിൽ നിയതവ്രത വ്രതമുള്ളവളും ഗർഭസംഗ്രഹണേ ദക്ഷ ഗർഭപരിപാലനത്തിൽ സമർത്ഥയും തദ്വിജ്ഞാനി ഗർഭത്തിൻ്റെ ഗർഭമെടുക്കുന്ന അറിവിൽ വിചക്ഷണ ബുദ്ധിമതിയും സദയ ദയയുള്ളവളും സമയാഭിജ്ഞ സമയമറിഞ്ഞ് പ്രവർത്തിക്കാൻ സാമർഥ്യമുള്ളവളും ശുചിഹി പരിശുദ്ധയുമായ സാവിക സൂതികർമ്മിണി അനിശംസ്യാത് എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പോൾ സൂതികർമ്മിണി അല്ലെങ്കിൽ മിഡ് വൈഫ് എന്ന് പറയുന്ന ആ സഹായി, ഗർഭമെടുക്കുന്ന ആ സ്ത്രീ അല്ലെങ്കിൽ സഹായി ഏത് തരത്തിലുള്ള ഒരു വ്യക്തിയായിരിക്കണം എന്ന് പറയുന്നു. നിയതവ്രതാഹ, നിയതമായ വ്രതം. അപ്പോൾ ജീവിതത്തിൽ വ്രതമുള്ള ഒരു വ്യക്തി, വ്രതമുള്ള വ്യക്തികൾക്ക് ആ മാത്രമാണ് സംയമനമുണ്ടാവുകയുള്ളൂ, കാര്യങ്ങളെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ആ നിയതവ്രതയായ സാവിക, സാവിക എന്നത് മിഡ് വൈഫ്, ഈ ഗർഭിണിയുടെ പ്രസവിക്കാൻ തയ്യാറെടുക്കുന്ന ഗർഭിണിയുടെ മുമ്പിൽ തന്നെ എപ്പോഴും ഉണ്ടായിരിക്കണം. സാധാരണ ഒരു സ്ത്രീക്ക് പ്രസവവേദന വന്നാൽ എത്ര മണിക്കൂറുകൾ കഴിഞ്ഞിട്ടായിരിക്കും പ്രസവിക്കുക? ചിലപ്പോൾ പെട്ടെന്ന് പ്രസവിക്കും, ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ കിടക്കാം ഈ പ്രസവവേദനയുമായിട്ട്. ഇന്ന് മെഡിസിൻ കൊടുത്ത് പ്രസവവേദനയെ വർദ്ധിപ്പിക്കും എന്നൊക്കെ അതിന് സൗകര്യങ്ങളുണ്ട് പെട്ടെന്ന് പ്രസവിപ്പിക്കാനായിട്ട്. അത്തരം ഇൻഡ്യൂസ്മെൻറ്റുകളുണ്ട് കൊടുത്തിട്ട് അത് പെട്ടെന്ന് പ്രസവിപ്പിക്കാനൊക്കെ ആയിട്ട്. പക്ഷേ നാച്ചുറലായിട്ടുള്ള ഡെലിവറിയാണ്, പ്രസവമാണ് വളരെ നല്ലതെന്നും അതാണ് യഥാർത്ഥത്തിൽ അമ്മയെയും കുഞ്ഞിനെയും ആരോഗ്യകരമായ ഒരു ജീവിതത്തിലേക്ക് നയിക്കുന്നതെന്നും ഗുരു പറയുന്നു.
മാത്രമല്ല, ഗർഭസംഗ്രഹണേ ദക്ഷ, ഗർഭം എടുക്കുന്ന, ഈ പ്രസവം എടുക്കുന്ന കാര്യത്തിൽ ദക്ഷത എന്ന് പറഞ്ഞാൽ ഡെക്സ്റ്റിരിറ്റി, സാമർഥ്യം ഉള്ള ഒരു വ്യക്തിയും കൂടി ആയിരിക്കണം ഈ മിഡ് വൈഫ്, സൂതികർമ്മിണി. മാത്രമല്ല, പ്രസവിച്ചതിന് ശേഷം ആ കുഞ്ഞിനെ എടുക്കുന്നതും പരിപാലിക്കുന്നതുമായ കാര്യത്തിലും നല്ല അറിവുണ്ടായിരിക്കണം. ബുദ്ധിമതിയായിരിക്കണം. ബുദ്ധിമതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിൽ ഉദ്ദേശിക്കുന്നത്? സമയാഭിജ്ഞ, വേണ്ട സമയത്ത് വേണ്ടത് ചെയ്യാൻ തോന്നണം. നോർമൽ ഡെലിവറി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് അമിതമായ രക്തസ്രാവം ഉണ്ടാകാം. കുട്ടിയുടെ തല പുറത്തു വരുന്നതിന് പകരം കയ്യോ കാലോ പുറത്തു വന്നാൽ തക്ക സമയത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയണം. ആ തക്ക സമയത്ത് ബുദ്ധി പ്രവർത്തിപ്പിക്കുന്ന മിഡ്വൈഫുകളായിരിക്കണം അടുത്തുണ്ടാകുന്നത്. അവരെ വിളിക്കണം. ആ പ്രസവത്തിൻ്റെ സീരിയസ്നെസ്സിനെ കുറിച്ച് പറയാണ്. എന്നാൽ അത് മാത്രം പോരാ, ആ മിഡ്വൈഫിനുണ്ടാകേണ്ട ക്വാളിറ്റി, ആ നഴ്സിന് ഉണ്ടായിരിക്കേണ്ട ക്വാളിറ്റി സദയ, ദയയുള്ളവളായിരിക്കണം. ദയ എന്നത് ഒരു മിഡ്വൈഫിനുണ്ടാകേണ്ട ഏറ്റവും ആവശ്യമായ ഘടകമാണ്. അമ്മയോടും കുഞ്ഞിനോടും പ്രസവ സമയത്ത് കാണിക്കേണ്ടുന്ന കാരുണ്യം. ഒരു നിർധനയായിട്ടുള്ള സ്ത്രീ ഹോസ്പിറ്റലിൽ പോയിട്ട് പ്രസവിക്കുന്ന സമയത്ത് നഴ്സുമാരും ഡോക്ടറും ഒക്കെ അടുത്തുണ്ടാകുമ്പോഴും അത് വേദന കൊണ്ട് പുളയുമ്പോൾ ആരുടെയെങ്കിലും ഒരു കയ്യിൽ പിടിക്കാനത് ആഗ്രഹിക്കും. പക്ഷേ ഒരിക്കലും ചിലപ്പോഴൊക്കെ ചില സ്ഥലത്ത് നഴ്സുമാരും ഡോക്ടർമാരും അതിനൊരു കൈ കൊടുക്കുകയില്ല എന്നാണ് പറയുന്നത്. അതും പ്രത്യേകിച്ചും ഈ ജാതിയുടെ ഉച്ചനീചത്വങ്ങളുള്ള പല സ്ഥലങ്ങളിലും. അതൊക്കെ ഇന്ന് നമുക്ക് കുറച്ചുകൂടി ആധുനിക ലോകത്തേക്ക് വരുമ്പോൾ ധനം ഉള്ളവർക്ക് നല്ല ഹോസ്പിറ്റലുകളുണ്ട്, കെയറുണ്ട്. ഭർത്താവിന് വേണമെങ്കിൽ അടുത്തിരിക്കാം. ഭർത്താവിന് വേണമെങ്കിൽ പ്രസവ സമയത്ത് ഭാര്യ ആവശ്യപ്പെടുകയാണെങ്കിൽ ഭാര്യയുടെ അടുത്തിരിക്കാം, ഭാര്യയുടെ കയ്യിൽ മുറുകെ പിടിക്കാം. ഇതൊക്കെ ഇന്നത്തെ കാലത്ത് നമുക്ക് കുറേ കൂടി കഴിയുന്നുണ്ട്. ഇതൊക്കെ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗുരു എഴുതിയിട്ടുള്ള കാര്യങ്ങളാണ്. സമയാഭിജ്ഞ എന്നത് തക്ക സമയത്ത് പ്രവർത്തിക്കാൻ കഴിയണം അവർക്ക്. ശുചിഹി, ശുദ്ധിയുള്ളവളായിരിക്കണം. ശുദ്ധി എന്ന് പറഞ്ഞാൽ ശാരീരിക ശുദ്ധിയും മാനസിക ശുദ്ധിയും ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കണം. അപ്പം അങ്ങനെ ഒരു മിഡ്വൈഫിനെ, സൂതികർമ്മിണിയെ ആണ് ഗുരു ഇവിടെ നമുക്ക് പറയുന്നത്.